RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി നടന്ന UEFA conference league ഫൈനലിനെ കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ ഞാൻ റയൽ ബെറ്റീസിന്റെ വിജയം പ്രതീക്ഷിച്ചിട്ട് ആന്റണിയുടെ പ്രതികാരം എന്നുള്ളൊരു ഹെഡിങ്ങൊക്കെ റെഡിയാക്കി വെച്ചു. 9-ാം മിനിറ്റിൽ തന്നെ CHELSEAയുടെ ഹൃദയത്തിൽ ആബിദിന്റെ ഗോളിലൂടെ റയൽ ബെറ്റീസ് മുന്നിലെത്തുകയാണ്. ഹാഫ് ടൈം വരെ അത്യാവശ്യം സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്യാനും തേർഡ് ഗോൾ സ്കോർ ചെയ്യാനും വരെ റയൽ ബെറ്റീസിന് അവസരം കിട്ടി. സൂപ്പർ ചാൻസ് ആയിരുന്നു, പക്ഷെ അവർക്ക് മുതലാക്കാൻ കഴിഞ്ഞില്ല. ഹാഫ് ടൈം വരെ, ഹാഫ് ടൈമിന് ശേഷം 65-ാം മിനിറ്റ് വരെ റയൽ ബെറ്റീസിന്റെ ആയിരുന്നു കളി. അപ്പോൾ ഏകദേശം തീരുമാനിച്ചു ആന്റണിയുടെ ഒരു എന്താ പറയുക, ഒരു പ്രതികാരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട്. ലോണിലാണ് റയൽ ബെറ്റീസിൽ കളിക്കുന്നത് ആന്റണി. അപ്പോൾ കുറേ ട്രോളുകൾ, ഗോട്ട് എന്നുള്ള ട്രോളുകളും ഒക്കെ ഏന്തിയിട്ട് ഇവിടെ വന്നിട്ട് റയൽ ബെറ്റീസിൽ വന്ന് മിന്നു ഫോമിലാണ് ആ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലോണിൽ വന്നിട്ട് ഒരു പ്ലെയർ ഇത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് ഈ അടുത്ത കാലത്ത് കാണുന്നത് ആദ്യമാണ്. എന്താന്ന് പറഞ്ഞാൽ റയൽ ബെറ്റീസിന്റെ കുറേ ഈ അടുത്ത ഈ മിഡില് ലീഗ് കഴിഞ്ഞ ശേഷം നല്ല ഫോമിലാണ് ഇവർ കളിക്കുന്നത്. ഇസ്കോയും ആന്റണിയൊക്കെ കുറേ കളികൾ വിജയിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ ഇപ്പോൾ തോൽക്കാത്ത ഒരു കണ്ടിന്യൂസ് ആയിട്ട് തോൽവി അറിയാത്ത ഒരു ടീം എന്ന് പറഞ്ഞാൽ ഇവരായിരുന്നു. 65-ാം മിനിറ്റിന് ശേഷം കളി ശരിക്കും മാറി. എൻസോ ഫെർണാണ്ടസിലൂടെയാണ് CHELSEA ആദ്യ ഗോള് സമനില നേടുന്നത്. സമനില നേടിക്കഴിഞ്ഞ ശേഷം പിന്നെ എവിടെ നിന്നാണ് CHELSEAക്ക് ഇത്ര എനർജി കിട്ടിയെന്ന് അറിയില്ല. എൻ്റെ മോനെ, ഒന്നും പറയാനില്ല. അമ്മാതിരി കൗണ്ടറും അറ്റാക്കും പ്രസ്സിങ്ങും. എൻ്റെ ഒരു സൈഡിൽ നിന്ന് റയൽ ബെറ്റീസ് പല വഴിക്കും ശ്രമിച്ചു നോക്കുന്നു, പക്ഷേ അതിനൊക്കെ ഇത് ചെയ്തിട്ട് അവർ സെക്കൻഡ് ഗോള്, വിജയ ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് അവർ ആ സമനില അവർക്ക് പോരാ. അവർ പെനാൾട്ടിയിലേക്ക് എക്സ്ട്രാ ടൈമിലേക്കൊന്നും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. CHELSEA അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് ജാക്സണിലൂടെ 70-ാം മിനിറ്റിൽ അവർ രണ്ടാം ഗോൾ തിരിച്ചടിച്ചു. 2-1. 1-0 പുറകിലായിരുന്ന CHELSEA സെക്കൻഡ് ഹാഫിൽ 65-ാം മിനിറ്റിന് ശേഷം മിനിറ്റുകൾ ഇനി 30-35 മിനിറ്റ് എക്സ്ട്രാ ടൈമും മാക്സിമം പോയി കഴിഞ്ഞാൽ 40 മിനിറ്റേ ഉള്ളൂ. അതിനുള്ളിൽ ഇവർക്ക് ജയിച്ചേ തീരും. അതുവരെ ഡിഫൻസ് കാത്തിരുന്ന റയൽ ബെറ്റീസിന്റെ ഭടന്മാർക്കൊക്കെ എന്താ പറഞ്ഞാൽ ചെറിയ മിസ്റ്റേക്കുകൾ മതിയെന്ന് ഒരു കളി തോൽക്കാൻ അത് ഇന്ന് കണ്ടു. ചെറിയൊരു മിസ്റ്റേക്ക്, ആ ഫസ്റ്റ് പാൽമർ എടുത്തു പോണ ബോർഡ് ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ഇരുന്നെങ്കിൽ എൻസോ ഫെർണാണ്ടസിന് ആ ബോർഡ് കിട്ടില്ലായിരുന്നു. അത് സിമ്പിളായിട്ട് അവിടെ വെച്ച് വെച്ച് വെച്ചുകൊണ്ടിരുന്ന് അവർ പാൽമർ എടുത്ത് പെനാൾട്ടി ബോക്സിനുള്ളിലേക്കായിരുന്നു കൊടുക്കുന്ന ക്രോസ് എൻസോ ഫെർണാണ്ടസ് ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നു. അടിപൊളി. അങ്ങനെ ജാക്സണിലൂടെ രണ്ടാമത്തെ 70-ാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു. സാഞ്ചോ ആള് ബെഞ്ചിൽ ഇരുന്നിട്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് മൂന്നാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു. അപ്പൊ തന്നെ റയൽ ബെറ്റീസ് ഈ സെക്കൻഡ് ഗോൾ വീണ ശേഷം റയൽ ബെറ്റീസ് തീർന്നു. പിന്നെ ഇസ്കോ ഒറ്റയ്ക്ക് ഒരു സൈഡിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ റയൽ ബെറ്റീസിന് പിന്നെ ഒരു ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ മുതലാക്കാൻ പറ്റില്ല. എനിക്ക് അത്ഭുതകരമായി തോന്നിയാണ്, ഞാൻ ഏകദേശം റെഡിയായി. എന്താണെന്ന് പറഞ്ഞാൽ ഈ champions ലീഗിലൊക്കെ ഫസ്റ്റ് ഗോൾ അടിച്ചവരാണ് ഇപ്പോൾ യൂറോപ്പ ലീഗ് അങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ ഒക്കെ ഫസ്റ്റ് ഗോൾ അടിച്ചവരാണ് ജയിക്കുന്നത്. അതേപോലെ champions ലീഗിൽ സെമി ഫൈനലൊക്കെ ഫസ്റ്റ് ഗോൾ അടിക്കുന്നത് ചെയ്യും. അപ്പോൾ ഇന്നും ഞാൻ വിചാരിച്ചു ടോട്ടൻഹാം ഹോട്ട്സ്പർ കപ്പെടുത്ത പോലെ ഒരു ഗോളിൽ ഊന്നിയിട്ട് റയൽ ബെറ്റീസ് കപ്പടിക്കുന്നു വിചാരിച്ചു. പക്ഷേ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചിട്ട് CHELSEA 4-1 വിജയിച്ചിരിക്കുകയാണ്. എക്സ്ട്രാ ടൈമിലും കൊടുത്തു വരണം. 90 മിനിറ്റ് ശേഷം ഒരു ഗോൾ അടിച്ചു, അങ്ങനെ 4-1 വിജയിച്ചു. കളിയിൽ മൊത്തം പറയുകയാണെങ്കിൽ റയൽ ബെറ്റീസ് നല്ല രീതിക്ക് ഫസ്റ്റ് ഹാഫിൽ കളിച്ചു. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ കളി മെനഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. CHELSEA യെ പോലെ ഇത്രയും പരിചയസമ്പന്നരായ ഒരു ടീമിനോട് റയൽ ബെറ്റീസിനെ പോലെ ഒരു ടീം കളിക്കുന്ന സമയത്ത് അവർ ഈ ഒരു ഗോളിൽ ഊന്നിയിട്ട് ജയിക്കാൻ നോക്കരുതായിരുന്നു, സ്കോറിങ്ങിന് ട്രൈ ചെയ്യണമായിരുന്നു. പക്ഷേ അവിടെയാണ് റയൽ ബെറ്റീസിന് പഴിച്ചത്. യൂറോപ്പിലൊന്നുമില്ലെങ്കിൽ യൂറോപ്പ ലീഗ്, champions ലീഗ്, ഇപ്പോൾ കോൺഫറൻസ് ലീഗ്, ഇത് മൂന്നും അടിക്കുന്ന ചരിത്രത്തിലെ ഏക ടീമായി മാറിയിരിക്കുന്ന CHELSEA. ഇവർക്ക് യൂറോപ്പിൽ അത്രമാത്രം ഉണ്ട് യൂറോപ്പിലെ അവരുടെ എക്സ്പീരിയൻസ്. റയൽ ബെറ്റീസിനാവട്ടെ മേജർ ടൂർണമെന്റിൽ ഒരു ട്രോഫി കിട്ടിയൊരു കാലങ്ങളായി. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ചാൻസ് ആയിരുന്നു ഇന്ന്. ഇന്നങ്ങനെ ജയിക്കുകയാണെങ്കിൽ ആന്റണിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുന്നിൽ ഒരു തലയുയർത്തി നിൽക്കാനുള്ളൊരു അവസരം. ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നത് എന്താ പറയുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിഴലായിരുന്ന ആന്റണി അവിടെ നിന്ന് ഒഴിവാക്കിയാണ് ലോണിൽ ഇപ്പോൾ റയൽ ബെറ്റീസിൽ വന്ന് കളിക്കുന്നത്. റയൽ ബെറ്റീസിൽ അത്യാവശ്യം നല്ല വൈബാണ് ഉണ്ടാക്കി കാണും. വന്ന കളികളിലൊക്കെ ഗോളും അസിസ്റ്റും കൊടുത്തിട്ട് ആള് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ഒരു പുതിയ ന്യൂസൊക്കെ ഇന്നലെ കഴിഞ്ഞ യൂറോപ്പ ലീഗ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്തായപ്പോൾ ഗർണാച്ചോനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ച് പറഞ്ഞിരിക്കുന്നത്, നീ വേറെ ഏതെങ്കിലും ക്ലബ്ബുകാർ ഇതിനെ വാങ്ങിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും, വേറെ ഏതെങ്കിലും പോയി ക്ലബ്ബിൽ കളിക്കും. ഇങ്ങനെയൊന്നും ഒരു കോച്ചിന്റെ ഫാൻസുകാർ ചിലപ്പോൾ ഒരു കളി നോക്കുമ്പോൾ ക്ലബിനെ കുറിച്ച് പ്ലേയേഴ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയും, സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ്. പക്ഷെ ഒരു ക്ലബ്ബും ക്ലബിന്റെ മാനേജറും അതേപോലെ ക്ലബിന്റെ ഓണേഴ്സൊന്നും അങ്ങനെ ഒരു പ്ലേയേഴ്സിനെ കുറിച്ച് പറയും. നിങ്ങൾ വിശ്വസിച്ച് കാശ് മുടക്കിക്കൊണ്ടതാണ്, ഇനി കാശ് മുടക്കിക്കൊണ്ടത് ഫെയിലിയർ ആണെങ്കിൽ നിങ്ങളത് മറ്റുള്ള ക്ലബിന് വിൽക്കുക, അല്ലെങ്കിൽ അവരുടെ കോൺട്രാക്ട് കഴിഞ്ഞവരെ ഇവിടെ നിർത്തുക. അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് പൈസ കൊടുത്ത് മില്യണുകൾ കൊടുത്തിട്ട് ബെഞ്ചിലിരുത്തിയിട്ട് കളിപ്പിക്കാതിരിക്കുന്നുണ്ട്. പക്ഷെ ആന്റണി റയൽ ബെറ്റീസിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തനി ചങ്കൂറ്റം തന്നെയാണ്. റയൽ മഡ്രിഡിന് അല്ല സോറി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരുള്ള ചങ്കൂറ്റത്തോടു കൂടിയിട്ടാണ് ആള് ഇവിടെ കളിക്കുന്നത്. ആ ബാഡ്ജിലൊക്കെ റയൽ ബെറ്റീസിന്റെ ബാഡ്ജിലൊക്കെ ഓരോ കളി കഴിയുമ്പോൾ കിസ് ചെയ്യുന്നത് ആൾക്ക് ലോണിൽ വന്നിട്ട് ഈ ക്ലബ്ബിന് ഇത്രയും സപ്പോർട്ട് കിട്ടുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലൊരു ക്ലബ്ബിൽ കിട്ടാതിരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഒരു പ്ലെയറോട് ചെയ്യരുത്. ഇപ്പോൾ ഗർണാച്ചോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്ലെയർക്ക് എത്രമാത്രം ഉണ്ടാവും? ഒരു യൂറോപ്പ ലീഗ് ഫൈനലിൽ പരാജയപ്പെടണം, 1-0 പരാജയപ്പെടണം. അതും ഗർണാച്ചോ ഇറങ്ങുന്ന അവസാനം 70 മിനിറ്റ് ശേഷമൊക്കെ ഇറങ്ങുന്നത്. ഇങ്ങനെ കളി തോറ്റിരിക്കുന്ന സമയത്ത് മറ്റുള്ള പ്ലെയേഴ്സിന്റെ അടിയിൽ വെച്ച് ആ കോച്ച് പറയണം, ആ കോച്ച് അപ്പോൾ എന്ത് അയാൾക്കൊക്കെ ഒരു ടീമിനെ പരിശീലിക്കാനുള്ള യോഗ്യത ഉണ്ടോന്നാണ് എനിക്ക് ചോദ്യം. അതെന്തായിക്കോട്ടെ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ CHELSEA അങ്ങനെ യുഎഫ കോൺഫറൻസ് ലീഗ് കപ്പടിച്ചിരിക്കുകയാണ്. അങ്ങനെ 3 ട്രോഫികൾ, champions ലീഗ്, യൂറോപ്പ ലീഗ് ഇതെല്ലാം അടിക്കുന്ന ഒരു ടീമായി മാറിയിരിക്കുകയാണ് CHELSEA. വേറെ ആർക്കും ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ പൊതുവെ ഇതിൽ അത്യാവശ്യം എന്ന് പറയാനുള്ളൂ അങ്ങനത്തെ ഒരു ടീമുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ട് ടീമുകളാണ് റയൽ ബെറ്റീസും CHELSEA. അവർ തന്നെയാണ് ഫൈനലിലെത്തിയിരിക്കുന്നത്. അങ്ങനെ ഫൈനലിൽ പാൽമർ 2 അസിസ്റ്റ് കൊടുത്ത്, 2 മാജിക്കൽ അസിസ്റ്റ് കൊടുത്തിട്ട് പ്ലെയർ ഓഫ് the match എടുത്തിരിക്കുകയാണ്. എൻസോ ഫെർണാണ്ടസ് എന്ന് ക്യാപ്റ്റൻ ബാൻഡ് ഉണ്ടായിരുന്നത്, അത് ഹാഫ് ടൈം ശേഷം വന്നിട്ട് അത് വേറെ ആൾക്ക് കൈമാറിയിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഈ ഗോള് വീണവരെ 65-ാം മിനിറ്റ് സത്യം പറഞ്ഞാൽ CHELSEA ചിത്രത്തിലില്ല. റയൽ ബെറ്റീസ് ഒരു സൈഡിൽ സ്റ്റേഡിയം കത്തിച്ചുകൊണ്ടിരിക്കുക. അമ്മാതിരി ആരവങ്ങളാണ് അവരുടെ പ്ലെയേഴ്സ്, അവരുടെ കാണികൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവിടെ ചെൽസിന്റെ ആൾക്കാർ ചീറപ്പ് ചെയ്യാൻ ഇങ്ങനെ സാധിക്കാതെ എന്താ ഒരു ഗോളാണ്, ഇത് തിരിച്ചടിക്കാനും പറ്റുന്നില്ല, കളിയും മോശമായിരുന്നു. പക്ഷെ 65-ാം മിനിറ്റിന് ശേഷം കണ്ട CHELSEA എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. കംബാക്ക് എന്ന് പറഞ്ഞാൽ ഇമാതിരി കംബാക്ക്. 1-0 പുറകിൽ നിന്നിട്ട് 4-1 ജയിക്കുക, അത് പെനാൾട്ടിയും ഫ്രീ കിക്കൊന്നല്ല, എല്ലാം കളിച്ച് അടിച്ച ഗോളുകളാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ റയൽ ബെറ്റീസിന്റെ ഭാഗത്തുനിന്ന് പറ്റി അത് മുതലെടുത്തിട്ട് അവർ ചാമ്പ്യന്മാരായിരിക്കണം. ഓൾറെഡി champions ലീഗ് ഒക്കെ നേടിയിട്ടുണ്ട്, അത് കാരണം വിഷയമല്ല. ഒരു ട്രോഫി, CHELSEAയുടെ ട്രോഫി എന്താ കാരണം എന്ന് പറഞ്ഞാൽ 300 മില്യന്റെ മുകളിലാണ് ഇവര് എന്താണ് CHELSEA സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എൻസോ ഫെർണാണ്ടസ്, പാൽമർ അങ്ങനെയുള്ള താരങ്ങളുടെ മിഡ്ഫീൽഡിൽ മാത്രം 300 മില്യന്റെ മുകളിലാണ്. എന്നിട്ട് ഒരു ട്രോഫി ഇല്ലാതെ സീറോ ട്രോഫിയിൽ ഇപ്രാവശ്യം മടങ്ങാന്ന് പറഞ്ഞാൽ അത് CHELSEAയെ സംബന്ധിച്ചിടത്തോളം, പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കാലം ആരാധകർക്ക് എല്ലാവർക്കും നിരാശയായിരിക്കും. അവർക്ക് ഈ ട്രോഫി കൂടിയേ തീരും. അതുകൊണ്ടാണ് ആ സെക്കൻഡ് ഹാഫിൽ ആ കളി വന്നത്. CHELSEAക്ക് മുമ്പ് 3 പ്രാവശ്യം ഈ കോൺഫറൻസ് ലീഗ് നേടിയിട്ടുണ്ട്. ഒന്ന് റോമയാണ് നേടിയിട്ടുള്ളത്, പിന്നെ വെസ്റ്റ് ഹാം യുണൈറ്റഡ്, അതും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒരു ക്ലബ്ബ് തന്നെയാണ്. പിന്നെ ഒരു ക്ലബ്ബ് കൂടി എനിക്ക് കറക്റ്റായിട്ട് പേര് ഓർമ്മയില്ല. അങ്ങനെ 3 ക്ലബ്ബുകളാണ് കോൺഫറൻസ് ലീഗ് ഇതിന് മുമ്പ് നേടിയിട്ടുള്ളത്. ഇവരുടെ നമുക്ക് സ്റ്റാറ്റസിലേക്ക് ഒന്ന് പെട്ടെന്ന് വരാം. സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഷൂട്ട് എടുത്തിരിക്കുന്നത് റയൽ ബെറ്റീസ് 13 ഷൂട്ട്, അതിൽ ഓൺ ടാർഗറ്റിലേക്ക് 3 ഷോട്ടുകൾ മാത്രമേ എടുക്കാനായിട്ടുള്ളൂ, അതിലൊന്ന് ഗോളാക്കി. അതേപോലെ CHELSEAയുടെ ഭാഗത്ത് 11 ഷോട്ടുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുവരെ അത്രയ്ക്ക് നല്ല ഡിഫൻസ് ആയിരുന്നു റയൽ ബെറ്റീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ 7 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, അതിൽ 4 എണ്ണം ഗോളും. പൊസിഷൻ 33% റയൽ ബെറ്റീസ് ഉണ്ടായിരുന്നത്, 67% പൊസിഷൻ ഉണ്ടായിരുന്നു CHELSEA. പാസിംഗ് ആയിക്കോട്ടെ 296 പാസ് മാത്രമേ റയൽ ബെറ്റീസ് ഉണ്ടായിരുന്നുള്ളൂ. CHELSEAയുടെ ഭാഗത്ത് 592 പാസിംഗ് ഉണ്ടായിരുന്നു. പാസിംഗ് അക്യുറസി 77% റയൽ ബെറ്റീസ്, 86% CHELSEA ഉണ്ടായിരുന്നു. ഫൗൾസ് ആണെങ്കിൽ 16 എണ്ണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു റയൽ ബെറ്റീസ്. CHELSEA ആണെങ്കിൽ 12 എണ്ണം. യെല്ലോ കാർഡ് റയൽ ബെറ്റീസും 2ഉം CHELSEAക്ക് 3ഉം. റെഡ് കാർഡ് ആക്കുമല്ലോ. ഓഫ് സൈഡ് 0 ആണ് റയൽ ബെറ്റീസ്. 3 ഓഫ് സൈഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു CHELSEAക്ക്. അതേപോലെ കോർണേഴ്സ് ആണെങ്കിൽ 2 ടീമിനും 4-4 കോർണേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതോട് കൂടിയിട്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.